ചായ with മായയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചായ with മായയിൽ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പഴംപൊരിയാണ്. പഴംപൊരിനെ പറ്റി പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുണ്ട്, ഞാൻ മറന്നുപോയതാണ്. ഇത് ചെറിപ്പഴമാണ്. ഈ ചെറിപ്പഴം നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായതാണ്, അനിതയുടെയും ബെൽജോയുടെയും വീട്ടിൽ. അപ്പോൾ അവർ ആക്ച്വലി കുറേ ചെറിപ്പഴം നമുക്ക് കൊടുത്തു വിട്ടായിരുന്നു. ഈ ഈ പാത്രത്തിന് രണ്ട് പാത്രത്തോളം ഉണ്ടായിരുന്നു. അത് കിട്ടിയിട്ട് ഒരാഴ്ച എങ്ങാണ്ടായി. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ കഴിച്ചെല്ലാം കഴിഞ്ഞു. അപ്പോൾ അനിതയോട് ഒരാഴ്ച ആയില്ല, ഓക്കെ.
ഒരാഴ്ചയൊന്നും ആയില്ല, ആയില്ല.
എനിവേ, അനിതയോടും ബെൽജോടും നമ്മുടെ thank you so much നമ്മളങ്ങനെ കൺസിഡർ ചെയ്തതിൽ. ഞാൻ ആക്ച്വലി ഈ ചെറിപ്പഴത്തിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ തൈയിൽ അതുണ്ടായി നിൽക്കുന്നത്. അപ്പം കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. ചെറുപ്പഴം നല്ല സ്വീറ്റാണ്, നന്നായിട്ട് അങ്ങ് പഴുത്ത് വരുമ്പോഴേക്കും. അപ്പം ഇതിൻ്റെ ഉള്ളിലൊരു കുരും ഒക്കെ ഞാൻ കാണിച്ചായിരുന്നു വീഡിയോയിൽ. അപ്പോൾ thank you.
ഇത് നാച്ചുറലി
ഇത് വീഡിയോ കാണുന്ന നമ്മുടെ മെൽബണിലുള്ള മറ്റുള്ള ഫ്രണ്ട്സിന് ഇതൊക്കെ ഒരു മാതൃകയാക്കാവുന്നതാണ്.
നാച്ചുറലി ഗ്രോൺ ആണ്. നോ ഹോർമോൺസോ അല്ലെങ്കിൽ അതുപോലെ ഫെർട്ടിലൈസേഴ്സ് ഒന്നും ആഡ് ചെയ്യാതെ ആ, ഇടാതെ ഉണ്ട് ആ, ഉണ്ടായതേക്കണ, കീടനാശിനികളൊന്നും അടിക്കാതെ ഉണ്ടായേക്കണ.
അതെ, യാതൊരു വിധത്തിലുള്ള കീടനാശിനികളും അടിക്കാതെ ഉണ്ടായതാണ് നമ്മുടെ വീട്ടിലുണ്ടായത്. പിന്നെ നമ്മുടെ പഴംപൊരി പഴംപൊരി നമ്മുടെ നമ്മളുണ്ടാക്കിയതല്ല, നമ്മൾ കടയിൽ നിന്ന് ഫ്രോസൺ വാങ്ങിച്ചു. പക്ഷെ ഫ്രോസൺ വാങ്ങിച്ചിട്ട് നമ്മൾ എങ്ങനെ ഇത് ഇങ്ങനെ നല്ല മുരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് എങ്ങനെയാ എങ്ങനെയായി എടു ആക്കിയെടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒന്ന് മൈക്രോവേവിൽ വെച്ച് ഇതിൻ്റെ ആ ഒന്ന് ഡീഫ്രോസ്റ്റ് ചെയ്യും. അപ്പം ഇത് പക്ഷേ എങ്ങനെ ശരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഒരു മുരുവരുപ്പ് ഉണ്ടാവില്ല, ഇങ്ങനെ തളു തളുവന്നിരിക്കും.
തളുകളൊന്നിരിക്കും.
അത് കഴിഞ്ഞ് ഈ ഒന്ന് തണുപ്പൊക്കെ വിട്ട് ഇരിക്കുന്ന ഈ പഴംപൊരി നമ്മൾ എയർ ഫ്രയറിൽ വെക്കും.
ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ
ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ നല്ല മൊരുമൊരാന്നിരിക്കും.
ഫൈവ് മിനിറ്റ്.
അത് നമ്മുടെ നല്ല ചായക്കടയിൽ നിന്ന് കിട്ടിയ പോലെ കേട്ടോ.
ചായക്കടയിൽ ഇതിന് വേറൊരു പേരുണ്ട്.
കേട്ടോ, ഒച്ച കേട്ടോ നിങ്ങൾ, ഞാൻ അടിച്ചത്
ഇതിനെ
ഇങ്ങനെ മുരുമുരാന്നിരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയ പഴംപൊരി കഴിക്കുന്ന അതേപോലെ തന്നെ ഇരിക്കും.
നാട്ടിലെ ഏഹ്, അല്ല, മ- നമ്മുടെ സിനിമയിൽ ഇതിനൊരു പേരുണ്ട്,
സിനിമയിൽ എന്താ പറയുന്ന പേര്?
രതീഷ്.
ഏ അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കേട്ടോ.
രതീഷ്
നിങ്ങൾ കേട്ടിട്ടുണ്ടോ രതീഷോ? രതീഷ് എന്ന് പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല, ഏത് സിനിമയാണെന്നറിയില്ല.
രതീഷ് അല്ല, രതീഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നാട്ടിലെ പഴംപൊരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചായക്കടയുടെ ആ മുമ്പിലുള്ള ആ ഒരു ഏഹ്, ഒരു ചെറിയൊരു അലമാര ഉണ്ടാവും. അലമാരക്കകത്ത് ആഴ്ചകളോളം ഇരുന്ന് പഴകിയതൊക്കെ ആയിരിക്കും. അപ്പോൾ രതീഷിന്റെ പ്രായത്തെക്കുറിച്ചൊക്കെ പല ചായക്കടകളിലും ഇത് ഏഹ്, എന്നേക്കാൾ പഴയ മ- മൂത്തതാണോ ചേട്ടാ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
എനിക്കിതെല്ലാം പുതിയ അറിവുകളാണ്. ഈ പറയുന്ന രതീഷ് എന്ന് പറയുന്ന ചായ ഏത് നാട്ടിൽ നടന്നുകൊണ്ട് പറഞ്ഞുതരും? പിറവത്താണ്.
പിറവത്തുനിന്നല്ല,
ഏ പിറവത്തല്ലേ എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്.
ഞാൻ ഇതൊരു സിനിമയിലെ ഡയലോഗാണ് രതീഷ്.
ഓക്കെ, രതീഷ് എന്ന സിനിമയിലെ ഡയലോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം.
അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കട്ടോ ഏത് സിനിമയാന്നുള്ളത്.
അതെന്താ നിങ്ങൾ കാണുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ആരും ഒരു കമന്റും തരുന്നില്ല, ഒരു ഹായ് എങ്കിലും പറയുമോ? അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.
എസ്തറിന്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞു കേട്ടോ. ഞാൻ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഈ ഓസ്ട്രേലിയയിലെ ഈ പ്രൈമറി സ്കൂൾ ഗ്രാജുവേഷൻ എങ്ങനെയാണ് എന്ന്, ജൂനിയർ സ്കൂൾ അല്ലേ, sorry, primary school graduation എങ്ങനെയാണെന്നൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ പതുക്കെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം.
Primary school.
ചുമ്മാ ഒന്ന് കാണാം രസമായിട്ട്. അപ്പോൾ ബൈ, thank you.